അകാലത്തിൽ വിട പറഞ്ഞ സംവിധായകൻ മോഹൻ രാഘവന്റെ സ്മരണാർത്ഥം കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക ഫിലിം സൊസൈറ്റി സംഘടിപ്പിക്കുന്ന മോഹനം ചലച്ചിത്രോത്സവം പുരോഗമിക്കുന്നു. ആളൂർ ഗ്രാമപഞ്ചായത്തും ഗ്രാമികയും ചേർന്ന് മെയ് 5 വരെ നടത്തുന്ന ദേശക്കാഴ്ച 2024 കലാ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായാണ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ദേശീയ പുരസ്കാര ജേതാവും ചലച്ചിത്ര നിരൂപകനും ഡോക്യുമെന്ററി സംവിധായകനുമായ C.S. വെങ്കിടേശ്വരനാണ് ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്തത്. സമാന്തര സിനിമകൾക്ക് അർഹമായ പിന്തുണ സമൂഹത്തിൽ നിന്നും ലഭിക്കുന്നില്ലെന്ന് C.S. Venkiteswaran അഭിപ്രായപ്പെട്ടു.
ഇത്തരം സിനിമകൾക്ക് ഉണ്ടാകേണ്ട ഒരു യുവാക്കളുടെയോ അല്ലെങ്കിൽ ഒരു സമാന്തര സമൂഹത്തിൻ്റെ പിന്തുണയും ലഭിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല പലപ്പോഴും. ഇവിടെ ഇവർ സിനിമ പിടിക്കുന്നുള്ളൂ, അവർ സിനിമ പിടിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ടും കൊണ്ട് മാത്രം ചെയ്യുന്ന ഒട്ടേറെ സിനിമകളാണ്. പക്ഷേ ഇവർക്ക് ലഭിക്കേണ്ട അവർക്ക് അർഹമായിട്ടുള്ളൊരു പിന്തുണ, അവർക്ക് അർഹമായിട്ടുള്ള പ്രോത്സാഹനം, അവർക്ക് അർഹമായിട്ടുള്ള സാഹോദര്യം ഈ സമൂഹം നൽകുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്.
തിരക്കഥാകൃത്ത് PK Bharathan മുഖ്യപ്രഭാഷണം നടത്തി. തുമ്പൂർ ലോഹിതാക്ഷൻ അധ്യക്ഷനായിരുന്നു. PT Wilson, ഗ്രാമപഞ്ചായത്ത് അംഗം Rekha Santhosh, father John Kavalakkat, VR Manu Prasad, doctor VP Jishnu എന്നിവർ സംസാരിച്ചു.
സ്ത്രീകൾ സംവിധാനം ചെയ്ത, ഇന്ദുലക്ഷ്മി സംവിധാനം ചെയ്തത്, മിനി KT സംവിധാനം ചെയ്തത്, ശ്രുതി ശരണ്യം സംവിധാനം ചെയ്ത സിനിമകളൊക്കെ വളരെ വ്യത്യസ്തമായ സിനിമകളാണ്. അവർ പുതിയ മേഖല, സ്ത്രീകൾക്ക് മാത്രം അനുഭവപ്പെടുന്ന ചില കാര്യങ്ങളെ സിനിമയുടെ ദൃശ്യ സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ പ്രത്യേകത.
മികച്ച രണ്ടാമത്തെ ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ചവിട്ടാണ് ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിച്ചത്. പ്രദർശനശേഷം സംവിധായകരായ സജാസ് റഹ്മാൻ, ഷിനോസ് റഹ്മാൻ എന്നിവർ പ്രേക്ഷകരുമായി സംവദിച്ചു.
കുറച്ചു കാലം മുമ്പുണ്ടായിരുന്ന ഫിലിം സൊസൈറ്റിയിലെ ഒരു പ്രവർത്തകൻ ഒരു പെട്ടി, ഫിലിം പെട്ടിയാണല്ലോ ഇന്നിപ്പോൾ അത് അവിടുന്ന് മലമ്പ്രദേശത്ത് നിന്ന് ഇറങ്ങി വന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഈ പെട്ടി ചുമന്ന് ഓരോ വണ്ടിയിൽ കയറ്റി അവിടെ കൊണ്ടുപോയി ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നു. ഇന്ന് അത് ഞങ്ങൾക്ക് നിസ്സാരമായിട്ടൊരു പെൻഡ്രൈവിൽ കോപ്പി എടുത്തിട്ട് വന്ന് പോക്കറ്റിലിട്ടിട്ട് ഇങ്ങോട്ട് വരാം. നമുക്കിന്ന് പ്രൊജക്ടറുകളുണ്ട്, സൗണ്ടുകളുണ്ട്, ടെക്നോളജി ഭയങ്കര രീതിയിൽ ഹെൽപ്ഫുള്ളാവുന്നുണ്ട്. പക്ഷേ ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുന്നുണ്ട്.
ദിവസവും വൈകിട്ട് 6:30-നാണ് ചലച്ചിത്ര പ്രദർശനം നടക്കുന്നത്. ദേശീയ സംസ്ഥാന തലങ്ങളിൽ അംഗീകാരം നേടിയിട്ടുള്ള ചലച്ചിത്രാവിഷ്കാരങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ നിന്നും വിപരീതമായി അന്യഭാഷാ ചിത്രങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കി മലയാളത്തിലെ നവാഗത സംവിധായകരുടെ ചലച്ചിത്രങ്ങൾക്ക് പൂർണ്ണമായി വേദി വിട്ടു നൽകിയത് ശ്രദ്ധേയമായി. ചവിട്ടിന് പുറമെ വിഘ്നേഷ് P Sasidharan സംവിധാനം ചെയ്ത ഷഹറാദാസ്, പ്രതീഷ് പ്രസാദ് സംവിധാനം ചെയ്ത നോർമൽ, പ്രിയനന്ദനൻ സംവിധാനം ചെയ്ത ധബാരി കുരുവി, രാംദാസ് കടവല്ലൂർ സംവിധാനം ചെയ്ത Beyond Hatred and Power We Keep Singing, Prashanth Vijay സംവിധാനം ചെയ്ത ദായം, സജീവൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ലാ ടെമാറ്റീന എന്നീ ചലച്ചിത്രങ്ങൾ ഇതുവരെ പ്രദർശിപ്പിക്കപ്പെട്ടു.
മതസൗഹാർദ്ദം. ചുവപ്പ്, ഓറഞ്ച്, നീല, വയലറ്റ്, നാനാത്വത്തിലേകത്വം.
ഡയലോഗ്.
അതാ പറക്കുന്നു സമാധാനത്തിന്റെ വെള്ളരിപ്രാവ്. Catch it.
April 24 ബുധനാഴ്ച ചലച്ചിത്രോത്സവത്തിന് സമാപനമാകും. തിങ്കളാഴ്ച വൈകിട്ട് 6:30-ന് മണിലാൽ സംവിധാനം ചെയ്ത ബ്ലാക്ക് ആൻഡ് വൈറ്റ്, രാത്രി 7:30-ന് സുദേവൻ സംവിധാനം ചെയ്ത ചിയേഴ്സ്, ചൊവ്വാഴ്ച വൈകിട്ട് സുനിൽ മാലൂർ സംവിധാനം ചെയ്ത വാലസൈ പറവകൾ, സമാപന ദിനമായ ബുധനാഴ്ച thara ramanujan സംവിധാനം ചെയ്ത നിഷിദ്ധോയും പ്രദർശിപ്പിക്കപ്പെടും. എല്ലാ ദിവസവും പ്രദർശനത്തിനു ശേഷം സംവിധായകരും അണിയറ പ്രവർത്തകരുമായി പ്രേക്ഷകർക്ക് സംവദിക്കുവാനുള്ള അവസരവും ഗ്രാമിക ഫിലിം സൊസൈറ്റി ഒരുക്കിയിട്ടുണ്ട്.
പാട്ടുപാടാൻ അറിയാത്ത ചുള്ളൻ ചെക്ക, വെളുപ്പൻ ചെക്ക, പാട്ടുകൊണ്ട് ചൂട്ടുകെട്ടി മോത്തടിക്കും ഞാനേ. പാട്ടുകൊണ്ട് ചൂട്ടുകെട്ടി മോത്തടിക്കും ഞാനേ.